ചെന്താമരയല്ലിപ്പോ കുങ്കുമമാർന്ന പ്രഭാതം. രജനീഗമനമറിയുമർക്കന്റെ ആഗമനവേളയാമിത്. കൂകൂരവങ്ങളും ഇളം തെന്നലും അത്യന്ത സുന്ദരമീ ദീപ്തമാം കാഴ്ച. ആലസ്യമെല്ലാം അകറ്റി അകതാരിലാഹ്ലാദം നിറയ്ക്കുന്നൊരേ പ്രഭാതം. ആവേശമോടെ കർമ്മനിരതരാകുമേവരും സദാ സായുജ്യമേകുമീ വേളയിൽ ശാന്തി മന്ത്രമോടെത്തിടുന്നു പ്രഭാതം. വീഥികളിൽ കാഞ്ചനം പതിച്ചും സൂനങ്ങളിൽ പുതുവർണ്ണങ്ങളേകിയും എങ്ങും പാലൊളി പൊൻപ്രഭ തെളിച്ചും വീണ്ടുമാഗമിക്കുമീ പ്രഭാതം. സ്വാഗതമോതുന്നു സർവചരാചരങ്ങൾക്കും സേവന തൽപരരാകുക നാമേവരും. പാരുഷ്യമെല്ലാം അകറ്റി നന്മയുടെ തോണിയേറുവാനായി ഗമിച്ചിടാം. അജ്ഞാനമാകും അന്ധകാരനാശം വരുത്തി വിജ്ഞാനമാകും പ്രകാശത്തെ പരത്തി എങ്ങും തെളിമയോടെ നിൽക്കും സർവർക്കും ആനന്ദദായകമീ പ്രഭാതം. സർവതിലും സ്നേഹമായി വിടർന്നിടുവാൻ അനുഗ്രഹമേകിയും നശ്വരമാമീ ജീവിതസാഗരത്തെ പുൽകിയുണർത്തുന്നൊരീ പ്രഭാതം. സർവതും നശ്വരമെന്നറിഞ്ഞിട്ടും ക്ഷണഭംഗുരമാമീ ജീവിതത്തിൽ പ്രതീക്ഷയേകുവാനായി വീണ്ടുമാഗമിക്കുമീ പ്രഭാതം.
മർത്യലോകം മനുജനു താങ്ങാകുകില്ലെന്നറിഞ്ഞിട്ടും ഓരോ ജീവനെയും പ്രതീക്ഷയാം തേരിലേറ്റിടുന്നു പ്രഭാതം. നിത്യവും ധരണിയിൽ വെളിച്ചമായി വന്നിടുക അനവരതം അർക്കരശ്മികളാൽ എല്ലാറ്റിനെയും അരുമയോടെ ഓമനിക്കുമീ പ്രഭാതം. ശാന്തിയോടെ എന്നും സ്മരിച്ചിടുവാൻ നിത്യവും നൂതന വിസ്മയങ്ങളേകി ഉത്സാഹമോടെ നിലകൊള്ളുന്ന പ്രഭാതമേ, നിനക്കു സ്വസ്തി സ്വസ്തി സ്വസ്തി.